ഗൈസ്, Shivarathriii ഞങ്ങളും കാട്ടിലുള്ള അമ്പലത്തിലേക്ക് പോവാണ്. അത് ഞങ്ങളുടെ വണ്ടിക്കാണ്, ബുള്ളറ്റ്. സാഹസികമായ യാത്രയിലാണ് ഞങ്ങൾ പോകുന്നത്. എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. പോകുന്ന വഴിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയാൽ കാണിക്കാം കേട്ടോ ഗൈസ്.
അപ്പം നമ്മുടെ ഈ ആലുവാങ്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം നമ്മുടെ സീതത്തോട് നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരെ മാറി നമ്മുടെ വനത്തിനുള്ളിലെ ഒരു അമ്പലമാണ് കേട്ടോ. ഇവിടേക്ക് കൂടുതലായിട്ടും പിക്കപ്പ്, ജീപ്പ് അങ്ങനെയുള്ള വണ്ടികളാണ് കയറി പോകുന്നത്. കാരണം റോഡ് നല്ല മോശമാണ്. നമ്മുടെ സീതത്തോട് നിന്ന് തന്നെ കുറേ ട്രിപ്പ് ജീപ്പുകളുണ്ട്. ആ ട്രിപ്പ് ജീപ്പിന് 150 രൂപയാണ് ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല ആദ്യമൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല റോഡൊക്കെയാണ്, പിന്നീട് പിന്നീടാണ് മോശമായ റോഡിലേക്ക് എത്തുന്നത്. അവിടേക്ക് എത്താൻ വേണ്ടി നമ്മൾ ആദ്യം സീതത്തോടെത്തണം. സീതത്തോട് നിന്ന് സീതക്കുഴി എത്തണം. സീതക്കുഴിയിൽ നിന്ന് നമ്മുടെ ഗുരുനാഥൻ മണ്ണ്, മുണ്ടമ്പാറ അങ്ങനെയൊക്കെ കടന്ന് നമ്മൾ ഈ വനത്തിലെ അമ്പലത്തിലേക്ക് പോകുന്നത്. ഗുരുനാഥൻ മണ്ണ് വരെ നമുക്ക് ബസ് സർവീസ് ഉള്ളതിനാൽ നല്ല റോഡാണ്. ഇപ്പം പുതിയ റോഡ് പണിഞ്ഞതുമൊക്കെയാണ്. അതിനുശേഷമാണ് നമ്മൾ വനത്തിലേക്ക് കയറുമ്പോഴാണ് കൂടുതൽ മോശപ്പെട്ട റോഡിലേക്ക് കയറുന്നത്. എന്നാലും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കൂടുതൽ ജീപ്പ്, പിക്കപ്പിൻ്റെ പുറകിൽ ആൾക്കാർ നിന്ന് അങ്ങനെയൊക്കെയാണ് യാത്ര. ഞങ്ങൾ പക്ഷെ പോയത് ബുള്ളറ്റിലാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ പുറകിലും വാഹനങ്ങളുണ്ട്. ബുള്ളറ്റിന് പോകുമ്പോൾ അധികം സ്ഥലമൊന്നും നമുക്കാവത്തില്ല, വണ്ടി അധികം വീതിയുള്ള റോഡൊന്നും അല്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് പോകാം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ബുള്ളറ്റിൽ പോയത്. സാധാരണ എല്ലാ വർഷവും നമ്മൾ പോകുമ്പോൾ നമ്മൾ ജീപ്പിലൊക്കെയാണ് പോകുന്നത്. അതിനുശേഷം നമ്മുടെ ഗുരുനാഥൻ മണ്ണിൻ്റെ അവിടെ നമ്മുടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിനുശേഷം റോഡ് ഫുള്ള് മണ്ണിട്ട റോഡാണ്, ടാറിട്ട റോഡൊന്നും അല്ല കേട്ടോ. സൈഡ് ഫുള്ള് കാടും വനങ്ങളും ഒക്കെ നിറഞ്ഞൊരു റോഡാണ്. അവിടെ എന്താണ് അവർ ടാറ് ചെയ്യാത്തതെന്ന് വെച്ചാൽ വന സംരക്ഷണമാണ്. കാരണം വന്യമൃഗങ്ങൾ റോഡിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാനാണ് വനത്തിനുള്ളിൽ അവർ ടാറ് ചെയ്യാതിരിക്കുന്നത്. കാരണം ആനയുടെ കാലൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട് ഈ ടാർ ഉരുകിയിട്ട്. അപ്പം അങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുവരുന്ന ഒരു റോഡാണ് നമ്മുടെ ഈ ആലുവാങ്കുടി റോഡെന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ എങ്ങോട്ടേക്ക് നോക്കിയാലും, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരേ വിഷ്വൽസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ എങ്ങോട്ട് നോക്കിയാലും ഒരേ കാട് തന്നെയാണ്. നല്ല വലിയ കുറേ വർഷങ്ങൾ പഴക്കമുള്ള കുറേ മരങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ അത് ആസ്വദിച്ച് വരുന്ന സമയത്താണ് ദാ കിടക്കുന്ന കുറേ വണ്ടികൾ നിർത്തിയിട്ടേക്കുന്നു. എന്താ കാരണം എന്ന് ഇറക്കിയപ്പം റോഡിന് വീതിയില്ലാത്തത് കാരണം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാതെ ബ്ലോക്കായി കിടക്കുകയാണ്. അങ്ങനെ കാടിൻ്റെ നടുവിൽ നമ്മുടെ എറണാകുളത്തൊക്കെ ബ്ലോക്ക് കാണുന്നത് പോലെ നമ്മുടെ കാടിൻ്റെ നടുവിലും അങ്ങനെ ഒരു ബ്ലോക്കൊക്കെ കണ്ടു. പിന്നെ ഞങ്ങളുടെ വണ്ടി ബൈക്കായതുകൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, എവിടെ കൂടെയും കുത്തിത്തിരുകി നമ്മളങ്ങ് പോയി. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് മുന്നിലേക്ക് കയറി വന്നു. നമ്മളവിടെ ബ്ലോക്കിൽപ്പെട്ട് നിൽക്കേണ്ട വന്നില്ല, കാരണം നമ്മൾ ബൈക്കായതുകൊണ്ട്. അങ്ങനെ എന്നാലും നമ്മൾ ഇങ്ങോട്ടേക്ക് വണ്ടി വരുമ്പോൾ നമുക്ക് അങ്ങനെ കുത്തിത്തിരുകി പോകാൻ പറ്റത്തില്ല. എന്നാൽ പോലും അതൊക്കെ ഞാൻ പകർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പോലീസ് ജീപ്പ് പോലും ഇതുപോലെ വഴിയിൽപ്പെട്ട് കിടക്കുന്ന കാഴ്ചയൊക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നെ ഇവിടെ പൂഴി എന്ന് വെച്ചാൽ അതായത് പൊടിമണ്ണാണ്. കാരണം റോഡ് കോൺക്രീറ്റോ ടാറോ ഒന്നും ഇട്ടിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഇതുപോലെ മാസ്ക് വെച്ചിട്ട് മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ.
ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ തിരിച്ചു വരുമ്പോൾ എന്താണെങ്കിലും ചുമന്ന് കുളിച്ചായിരിക്കും ഇരിക്കുന്നത്. കാരണം പൂഴിമണ്ണ് നമ്മുടെ ദേഹത്തെല്ലാം പറ്റി പിടിച്ച് നമ്മൾ നല്ലതായിട്ട് ശ്വസിച്ച് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം കൂടുതൽ പോകുന്നവർ നല്ലതായിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് വണ്ടിയും പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പോയാൽ കണ്ടോ ഈ വണ്ടിയൊക്കെ നല്ല പൊടി പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം അതുപോലെ പൊടിയാണ്, പൂഴിമണ്ണാണ്. പിന്നെ ഇപ്പം ഈ ഒരു അമ്പലം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാള മാസം 1-ാം തീയതി മാത്രമേ ഈ കാടിനുള്ളിൽ തുറക്കത്തുള്ളൂ. അതുപോലെ ശിവരാത്രിക്ക് മാത്രമേ ഈ അമ്പലം തുറക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവിടേക്ക് ഇത്രയും തിരക്ക്. എല്ലാ ദിവസവും പൂജയുള്ള ഒരു അമ്പലമല്ല, ഇതൊരു ശിവക്ഷേത്രമാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മുക്കിലും മൂലകളിൽ നിന്നും ആളുകൾ ഇവിടെ വരാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും പല കാടുകളിൽ വഴിയാണ് നമ്മുടെ ഈ അമ്പലത്തിലേക്ക് എത്തുന്നത്. ഇതിപ്പോൾ സീതത്തോട് വഴിയുള്ള ഒരു വഴി ഞങ്ങൾ പോയതാണ് നിങ്ങളെ കാണിച്ചത്. അതുപോലെ പൂച്ചക്കുളം, തണ്ണിത്തോട് അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരുമുണ്ട്. അവരെല്ലാവരും കൂടെ ഒത്തുചേരുന്നത് ഈ ഒരൊറ്റ അമ്പലത്തിലാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ അമ്പലത്തിൻ്റെ മുറ്റം വരെ ഒന്നും വണ്ടി കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വരെ എത്തി. എന്നിട്ടൊരു കുറച്ച് മുന്നിലേക്ക് നടക്കണമായിരുന്നു. ഭയങ്കര ജനത്തിരക്കെന്ന് പറഞ്ഞാൽ ഗായ്സ്, ഇതൊരുമാതിരി ജനത്തിരക്കായിരുന്നു. ഇതുപോലൊരു കാഴ്ച നിങ്ങൾ ഉത്സവത്തിനൊന്നും കണ്ടിട്ടുണ്ടാകത്തില്ല. പിന്നെ ഇവിടെ വരുന്നവരാരും പട്ടിണിക്ക് പോകത്തില്ല തിരിച്ച്. ഫുഡ് വയറ് നിറച്ചെന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പറ്റാത്ത പോലെ ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. കാരണം കുറേ ആൾക്കാർ ഇവിടെ വന്ന് പായസം, സദ്യ, അങ്ങനെയെല്ലാം നേർച്ചകളാണ്. അപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ചെക്കന്മാരെയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ നമ്മൾ തൊഴുതതിന് ശേഷം തൊഴുന്ന വീഡിയോ ഒന്നും നമുക്കങ്ങനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അമ്പലം അവിടെ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ അവിടെയൊക്കെ വന്നിരുന്ന് ചെറിയ തണൽ മരങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡെന്ന് പറയുമ്പം അമ്പലത്തിലെ ഫുഡെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. 2-3 പായസമൊക്കെ കുടിച്ചു കേട്ടോ. എവിടെ നോക്കിയാലും സാധനങ്ങളാണ് കഴിക്കാനുള്ള, പല വിഭാഗത്തിലുള്ള ആൾക്കാരുടെ സാധനങ്ങളാണ്. അവർ കൊണ്ടുവരുന്നു, അവിടെ വെക്കുന്നു, പാത്രം കൊണ്ടുവരുന്നു, വെക്കുന്നു, നേരെ കൊണ്ട് അമ്പലത്തിൽ നടയിൽ ആദ്യം കൊടുക്കുന്നു, അതിനുശേഷം അങ്ങ് വിളമ്പുവാണ്. ഞങ്ങളവിടെ അങ്ങനെ കുറച്ച് നേരം കറങ്ങിയൊക്കെ നടന്ന് ഇങ്ങനെ ആയുർവേദ സസ്യങ്ങളുടെയൊക്കെ കുറച്ച് സ്റ്റാളൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് എന്തൊക്കെ മരുന്നാണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കുറച്ചൊക്കെ വേദനയുടെ മരുന്നൊക്കെയാണ്. അതൊക്കെ കറങ്ങി ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. Bye bye guys, tata. Like ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.